ഇച്ചൂസിന്റെ റൂം മോഡിഫൈ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് റൂമിൽ കുറച്ച് പടങ്ങളൊക്കെ വരയ്ക്കാമെന്ന് ഞാൻ കരുതി. ഇച്ചു കിടന്ന് ഉറങ്ങുവാണ്. ആ സമയത്ത് മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എഴുന്നേറ്റ് വന്നാൽ പിന്നെ അമ്മേന്ന് വിളിച്ച് ഭയങ്കര പുറകെ നടത്തമായിരിക്കും. അപ്പം ഞാൻ ചെയ്തത് കുറച്ച് കുട്ടികളും ഒരു പൂച്ചയും നിൽക്കുന്ന രീതിയിൽ ഒരു ഫോട്ടോസാണ് വരച്ചത്. അപ്പോഴത്തേക്ക് ആൾ എഴുന്നേറ്റ് വന്നു. പിന്നെ കൈ പിടിച്ചുകൊണ്ട് അതിന്റെ സൈഡൊക്കെ കംപ്ലീറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ബാക്കി ബ്രഷ് ഇട്ട് ഇത്തിരിയും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ട് അത് പിന്നെ എനിക്ക് പിറ്റേ ദിവസം മാത്രമേ ചെയ്യാൻ പറ്റിയുള്ളൂ. ആൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ ഏതാണ്ട് ബാക്കി വരയ്ക്കുന്നത്. 2-3 ദിവസം കൊണ്ടാണ് ഈ പടം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. ഞാനത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ എഴുന്നേറ്റ് വന്നു.
അതെന്താ വരയ്ക്കാത്തതെന്നാ? സമയം കിട്ടിയില്ല.
എന്നിട്ട് എന്നോട് ചോദിക്കുക, ഇതെന്ത് ചെയ്യുന്നു, അതെന്തിയെ കംപ്ലീറ്റ് ചെയ്യാത്തതെന്നാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏ, അത് വരയ്ക്കാം.
എനിക്ക് മൊത്തം വരയ്ക്കാൻ പറ്റിയില്ല. കാരണം ഇച്ചൂസ് ഉറങ്ങുന്ന സമയത്തല്ലേ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റൂ.
എന്താ?
എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ ബാക്കി ചെയ്തത്. കണ്ണും മറ്റും മുടിയൊക്കെ വരയ്ക്കാനായിട്ട് പിറ്റേ ദിവസം എടുക്കേണ്ടി വന്നു. അങ്ങനെ കുറേ 4-5 ദിവസം കൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയുള്ളൂ. പക്ഷേ ആൾക്ക് ഒത്തിരി ഇഷ്ടമായി.
ആ ശരിയാണല്ലോ, അത് തുടയ്ക്കാനുള്ളതാന്ന് ഇവനെങ്ങനെ അറിയാം?
ഈ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഞാനിതിനെ പറഞ്ഞു ഫ്രണ്ട്സാണെന്ന് പറഞ്ഞു കൊടുക്കും.
എന്താണ്?
അപ്പോൾ ഈ പടത്തോട്ടാണ് സംസാരിച്ച് ടാറ്റ കൊടുത്ത് ഉമ്മ കൊടുത്ത് അങ്ങനെയൊക്കെയാണ്. പകൽ കുറച്ച് നേരം ഒരു 1-1.5 മണിക്കൂർ കിടന്നുറങ്ങും. അപ്പോൾ ആ സമയത്തും എഴുന്നേറ്റ് വന്നിട്ട് അപ്പുറത്തെ റൂമിലോട്ട് പോകാൻ സമയം ഇതിന് ഉമ്മ കൊടുത്ത് തൊട്ട് കൈ കൊണ്ട് തൊട്ട് തലോടി ഉമ്മ കൊടുത്ത് അങ്ങനെയൊക്കെ അപ്പുറത്തോട്ട് പോവുള്ളൂ.
കൊച്ചിന് ഇഷ്ടപ്പെട്ടു. ഇതെന്താ ചെയ്യാ?
അങ്ങനെ ഒത്തിരി ഇഷ്ടമാണ്. എല്ലാ ദിവസവും ഇവരോട് ഞാൻ പറഞ്ഞു കൊടുത്ത ഫ്രണ്ട്സാണെന്ന്. അപ്പോൾ ഫ്രണ്ട്സെ പോലെ തന്നെയാണ് അവനും കാണുന്നതിനെ. അപ്പോൾ നമ്മളൊരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ അവരത് സന്തോഷത്തോടെ കാണുമ്പം നമുക്ക് കിട്ടുന്ന ആരൊക്കെ നമ്മൾ വരച്ചത് അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യുന്ന ക്രാഫ്റ്റുകളൊക്കെ നല്ലതാണെന്ന് പറഞ്ഞാലും അതിനേക്കാളൊക്കെ എത്രയോ വാല്യുബിളാണ് കുഞ്ഞുങ്ങളുടെ സന്തോഷം. അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത് അവരതുപോലെ സന്തോഷത്തോടെ എടുക്കുമെന്ന് പറയുമ്പം എന്ത് സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. അത് ഭയങ്കര പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷമാണ്. ഓരോ ദിവസവും അവൻ വന്ന് അതിനോട് കഥ പറയുന്നു, അതിന് ഉമ്മ വയ്ക്കുന്നു, അത് നോക്കുന്നു, ചിരിക്കുന്നു. എന്നിട്ട് ഈ പടങ്ങളൊക്കെ കാണുമ്പോൾ അവൻ എനിക്ക് വന്ന് ഉമ്മ തരും. എന്ത് സന്തോഷമുള്ള കാര്യമാണ്. ഇവരോട് ടാറ്റ പറഞ്ഞും ഉമ്മ കൊടുത്തും മാത്രം.